ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ രണ്ടാം ഘട്ട ക്യാൻസർ രോഗനിർണയ ക്യാമ്പുകൾ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളായി നടക്കും. ഇരുപത്തൊന്നിന് ആനവിലാസത്തും ഇരുപത്തിരണ്ടിന് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന ക്യാമ്പിൽ റീജിയണൽ ക്യാൻസർ സെന്ററിലെ വിദഗ്ധ ഡോക്ടർമാർ രോഗനിർണയം നടത്തും.
റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ സഹകരണത്തോടെ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തും പ്രാഥമികാരോഗ്യ കേന്ദ്രവും സംയുക്തമായി കഴിഞ്ഞ മാസം രണ്ട് ക്യാമ്പുകളിലായി രണ്ടായിരത്തോളം ആളുകളെയാണ് രോഗപരിശോധനയ്ക്ക് വിധേയരാക്കിയത്. ഇത് നൂറ്റി അൻപതോളം ആളുകൾക്ക് പ്രാഥമിക ലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് രണ്ടാം ഘട്ട രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യത്തെ ക്യാമ്പ് നാളെ രാവിലെ പത്ത് മണി മുതൽ ആനവിലാസം ജീവൻ ജ്യോതി ബാലികാ ഭവനിൽ വെച്ചും രണ്ടാമത്തെ ക്യാമ്പ് ശനിയാഴ്ച രാവിലെ മുതൽ ചക്കുപള്ളം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വെച്ചും നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T പറഞ്ഞു.
ഇരുപത്തി ഒന്നാം തീയതി ആനവിലാസം ബാലികാ ഭവനിലും ഇരുപത്തിരണ്ടാം തീയതി ചക്കുളം പി എച്ച് സിയിലും വെച്ച് ഒരു മെഡിക്കൽ ക്യാമ്പാണ് നടക്കുന്നത്. ആ മെഡിക്കൽ ക്യാമ്പിൽ അന്ന് നൂറ്റി നാൽപ്പത് പേരെ പങ്കെടുപ്പിക്കുകയും അതുപോലെ തന്നെ അന്ന് പുതിയതായി പങ്കെടുക്കാനായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മുപ്പത് വയസ്സ് കഴിഞ്ഞവർക്കും അന്ന് ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്.
ഏതു തരത്തിലുള്ള ക്യാൻസറും തുടക്കത്തിൽ കണ്ടെത്തിയാൽ വളരെ എളുപ്പത്തിൽ ഭേദമാക്കാൻ സാധിക്കുന്നതിനാൽ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുഴുവൻ ആളുകളും ഈ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ മാത്തുക്കുട്ടി ഡി പറഞ്ഞു.
ആർ സി സിയുടെ എറണാകുളം യൂണിറ്റാണ് നമുക്ക് ഈ ക്യാമ്പിന് വേണ്ടി വരുന്നത്. അതുകൂടാതെ കണ്ടെത്തുന്ന ആളുകൾക്കുള്ള തുടർ ചികിത്സയും ഇതിൻ്റെ അകത്ത് എൻഷുർ ചെയ്തിട്ടുണ്ട്. മുപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരുമാണ് ക്യാമ്പുകളിൽ പങ്കെടുക്കേണ്ടത്. ഇപ്പം പുക വലിക്കുന്ന ആളുകൾ, മദ്യപിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള, പിന്നെ എന്തെങ്കിലും ദേഹത്ത് മുഴയോ അങ്ങനെ എന്തെങ്കിലും ഒരു അൺവാണ്ടഡ് സൈൻ കാണിക്കുന്ന പുരുഷന്മാരും അതുപോലെ തുടർച്ചയായിട്ട് ചുമയൊക്കെയുള്ള ആളുകൾ ഇതിനകത്ത് പങ്കെടുക്കണം.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന രോഗനിർണയ ക്യാമ്പിൽ റീജിയണൽ ക്യാൻസർ സെന്ററിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് president Jose Puthumana, vice president Valsamma Jayaprakash, standing committee chairperson Asha Sukumar, medical officer doctor Shaju Sebastian എന്നിവർ പറഞ്ഞു. News bureau, Anakkara.